പലചരക്ക് കട അല്ലെങ്കിൽ പച്ചക്കറി കട ഇവർ നടത്തുന്ന സ്ഥാപനം, അതിലേക്ക് നാം ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിവിടെ രേഖപ്പെടുത്തി വെക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഇവിടെ മണിമുത്തരി രണ്ട് മൂന്ന് ഐറ്റം വാങ്ങിക്കണം. അപ്പോൾ രണ്ട് മൂന്നെണ്ണം, ഒന്ന് നൂറ് കിലോ, ഒന്ന് അമ്പത്, മറ്റേ മുപ്പത്, ഇങ്ങനെ ഒരേ സാധനം തന്നെ ആവർത്തിച്ച് വന്നാലും നമുക്കത് പയക്കാൻ പറ്റില്ലല്ലോ. അത് തൂക്കത്തെയോ അല്ലെങ്കിൽ വിലയിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനൊരു ഉദാഹരണം കാണിച്ചതാണ്. അപ്പോൾ ഈ അരി നൂറ് കിലോ, ഇങ്ങനെ പച്ചരി, അരിപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങി പിന്നെ അതേപോലെ അത് എത്ര കിലോ എന്നത് രേഖപ്പെടുത്തി നൂറ്, അമ്പത്, അമ്പത്, മുപ്പത് ഇങ്ങനെ. പിന്നെ അതിന് ടോട്ടൽ നമ്മൾ വില കൊടുത്ത് എത്രയാണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തി. ഇത് മാത്രമേ നമ്മളിവിടെ രേഖപ്പെടുത്തുന്നത്. ഇങ്ങനെ രേഖപ്പെടുത്തുന്നത് നമ്മൾ അവർക്ക് കൊടുക്കാനുള്ള കാശിൻ്റെ ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റെക്കോർഡ് ആവുന്നതിന് വേണ്ടി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു പത്ത് അമ്പതിലധികം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ചെയ്യുന്നതാണ് ഇത് കെ ജി അതുപോലെ പി കെ എന്ന് രേഖപ്പെടുത്തുന്നു. തൂക്കി കൊടുക്കുന്നതാണെങ്കിൽ കെ ജി എന്നും എണ്ണി കൊടുക്കുന്ന പാക്കറ്റുകളാണെങ്കിൽ പി കെ എന്ന് രേഖപ്പെടുത്തുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ലാഭമാണ് രേഖപ്പെടുത്തുന്നത്. ഞാൻ ലാഭം കച്ചവടക്കാരനല്ലാത്തതുകൊണ്ട് അറിയില്ല. എല്ലാത്തിനും ഒരു പത്തിട്ടാണ്, നിങ്ങൾ അഞ്ചോ പതിനൊന്നോ പതിനഞ്ചോ എത്ര ഓരോന്നിനും ലാഭം കാണുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇങ്ങനെ ലാഭം നമ്മളിട്ടാലും ഇവിടെ വരുന്നത് നമ്മൾ ഈ വസ്തുക്കളുടെ ആകെ നമ്മൾ കടയിൽ കൊടുത്ത കാശിനെ ഇത് നമ്മൾ തൂക്കം കൂടെ അരിക്കും. അപ്പോൾ ഒരു കിലോത്തിന് എത്രയാണ് ഈ കാശായത് എന്ന് ലഭിക്കുന്നു. അതിലൂടെ നമ്മൾ ലാഭമാണ് കൂട്ടിയിട്ടാണ് ഇത് ഓട്ടോമാറ്റിക്കലി സെറ്റാവുന്നത്. അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇതിൽ ഓൾറെഡി നമ്മൾ വിലകൾ കറക്റ്റ് കൊടുക്കുന്നതോടുകൂടെ റെഡിയാവും. ഇതിപ്പോൾ Purchase എന്ന പേജാണ്. രണ്ടാമത്തെ Sale എന്ന പേജിൽ വന്നു. ഈ പേജാണ് നമ്മൾ കച്ചവടം ആരംഭിക്കുന്നതിൻ്റെ ഒരു മോഡ് ഞാൻ കാണിക്കാണ്. ഇവിടെ ഈ ആദ്യത്തെ ഈ കോളങ്ങളൊന്നും നാം ചെയ്യേണ്ടതില്ല. സ്റ്റോക്ക് എന്നതിൽ പിന്നെ സ്റ്റോക്കുകൾ കാണിക്കാവുന്നതാണ്. ഈ റോസ് കളറിൽ ഇവിടെ ഈ ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ആരോ മാർക്ക് കാണിക്കുന്നു. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ലിസ്റ്റ് ചെയ്ത വസ്തുക്കളുടെ പേരുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. ഈ പേരുകളിൽ നിന്ന് നാം ഒരാൾക്ക് കൊടുക്കുന്നത് ഉദാഹരണത്തിന് പച്ചരിയാണ്. പച്ചരി എന്ന് രേഖപ്പെടുത്തി. അപ്പോൾ നമ്മളവിടെ പച്ചരി എന്നുള്ളൂ. പക്ഷേ ഇവിടെ ഒമ്പത് എന്ന ഒരു നമ്പറും കൂടി ഓട്ടോമാറ്റിക് വന്നാണ്. അത് നമ്മൾ ഒരേ വസ്തുക്കളെ ആവർത്തിച്ച് വരുമ്പോൾ പാക്കായിരിക്കാൻ വേണ്ടിയാണ്. അമ്പത് ഉണ്ടെന്നിൽ സ്റ്റോക്ക് മനസ്സിലായി. ഒരു കിലോത്തിന് എത്രയാണ് വില ഇവിടെ വന്നു? നാൽപ്പത്. നമ്മൾ കൊടുത്തതനുസരിച്ച് വരും അഞ്ച്. അപ്പോൾ പച്ചരി അഞ്ച്. ഇത് മാത്രമേ നമ്മളിവിടെ രേഖപ്പെടുത്തേണ്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്താൽ ആ രണ്ട് വസ്തുക്കളുടെ പേരുകൾ അതിൻ്റെ വില ഇതൊക്കെ ഇവിടെ സെറ്റായി. അപ്പോൾ ഇരുന്നൂറ് ബില്ലായി.
ഈ കസ്റ്റമറുടെ ബില്ല് ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് മുപ്പത് ഞാൻ കോപ്പി ചെയ്തിട്ട് അങ്ങനെ വാട്സപ്പിലേക്ക് പോയി. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പതിനാറ്. അപ്പോൾ നമ്മൾ ബാക്കി വിവരങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഉണ്ടായിരിക്കുന്നതാണ്.